പെരിയ കേസിൽ CBI അന്വേഷണം തടയാൻ സർക്കാർ ചെലവഴിച്ചത് 2 കോടിയോളം രൂപ. ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമായെല്ലാം സർക്കാരിന്റെ മുൻ സോളിസിറ്റർ ജനറൽ അടക്കമുള്ളവരെ ഇറക്കി. പാർട്ടി കൊലയാളികൾക്കായി സർക്കാർ മുടക്കിയ നികുതി പണം CPM തിരിച്ചടയ്ക്കണമെന്ന ആവശ്യവും ഇതോടൊപ്പം ശക്തമാവുകയാണ്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് പ്രജിത് മോഹനുണ്ട്. പ്രജിത്ത്, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
പക്ഷേ ഈ CBI കോടതി വിധി വന്നതോടുകൂടി സർക്കാരിനും CPM-നുമൊക്കെ വലിയ തിരിച്ചടിയേറ്റ് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഈ പെരിയ കേസ് അന്വേഷണത്തിൽ CBI അന്വേഷണം തടസ്സപ്പെടുത്താൻ അല്ലെങ്കിൽ CBIക്ക് അന്വേഷണം നടത്തുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി സർക്കാർ ചെലവഴിച്ച കോടികളെക്കുറിച്ചുള്ള ചർച്ച വരുന്നത്. ഈ അന്വേഷണത്തിലെ പോരായ്മകൾ മൂലം പെരിയ കേസ് CBIക്ക് വിടുന്ന സാഹചര്യം ഉണ്ടായ സമയത്ത് ഹൈക്കോടതിയിൽ ആദ്യം സർക്കാർ ഇതിനെ എതിർക്കാൻ ഏകദേശം 4ഓളം അഭിഭാഷകരെ എത്തിച്ചു എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതിൽ പുറത്തു വന്ന കണക്കുകൾ അനുസരിച്ച് ഈ കേസിൽ ആദ്യം വാദിക്കാൻ എത്തിയിട്ടുള്ള മുൻ സോളിസിറ്റർ ജനറൽ കൂടിയായ രജിത് കുമാറിന് സിറ്റിംഗ് ഒന്നിന് 25 ലക്ഷം രൂപ വെച്ചാണ് നൽകിയിരുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ശേഷം ഈ കേസ് വാദിച്ച അഡീഷണൽ സോളിസിറ്റർ ജനറലായിട്ടുള്ള മനീന്ദർ സിംഗിനും സഹായികൾക്കുമായി ഏതാണ്ട് 63 ലക്ഷം രൂപയും നൽകിയിരുന്നു. ഇങ്ങനെ രണ്ട് അഭിഭാഷകർക്കും അവരുടെ സഹായികൾക്കും മാത്രമായി കേരളത്തിലെ ഹൈക്കോടതിയിൽ മാത്രം സർക്കാർ ചെലവഴിച്ചത് ഏതാണ്ട് 88 ലക്ഷം രൂപയാണ്. മൊത്തത്തിൽ സർക്കാരിന്റെ മറ്റ് ചെലവുകളും കാര്യങ്ങളും മറ്റ് അഭിഭാഷകരുടെ കണക്കുകളും ഒക്കെ പരിശോധിക്കുമ്പോൾ അത് ഏതാണ്ട് 97 ലക്ഷം രൂപ കേരളത്തിൽ മാത്രമായി സർക്കാർ ചെലവഴിച്ചു എന്നുള്ളത് വരും. പിന്നീട് ഇത് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ശരിവെച്ച, സിംഗിൾ ബെഞ്ച് വിധിച്ച CBI അന്വേഷണം പിന്നീട് ഡിവിഷൻ ബെഞ്ച് ശരിവെക്കുന്നു. ഡിവിഷൻ ബെഞ്ചും ശരിവെക്കുന്നതോടുകൂടി സർക്കാർ ഈ CBI അന്വേഷണം തടയാൻ വേണ്ടി സുപ്രീം കോടതിയെ സമീപിക്കുന്നു. അവിടെയും ഈ രീതിയിൽ ലക്ഷങ്ങൾ ചെലവഴിച്ച് രാജ്യത്ത് തന്നെ ഏറ്റവും പ്രമുഖരായ അഭിഭാഷകരെ കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ ഏതാണ്ട് 2 കോടി രൂപയ്ക്കടുത്ത് മൊത്തത്തിൽ ഈ പെരിയ കേസുമായി ബന്ധപ്പെട്ട സർക്കാർ CBI അന്വേഷണം തടസ്സപ്പെടുത്താൻ വേണ്ടി കോടതികളിൽ വക്കീൽ ഫീസിനത്തിൽ മാത്രം ചെലവഴിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും ഇപ്പോൾ ഈ CBI അന്വേഷണം നടന്നു. പിന്നീട് CBI കോടതി ഈ പറയുന്ന രീതിയിൽ 14 പ്രതികളെ കുറ്റക്കാരെന്ന് കണ്ടെത്തി അതിൽ വിധി പുറപ്പെടുവിക്കാൻ അല്ലെങ്കിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ശിക്ഷാ നടപടികൾ വിധിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ പണം സർക്കാർ ചെലവാക്കിയ CPM-ന്റെ കൊലയാളി സംഘങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി സർക്കാർ ചെലവഴിച്ച പണം അത് CPM സംസ്ഥാന ഖജനാവിൽ തിരിച്ചടിക്കണം അല്ലെങ്കിൽ തിരിച്ചടയ്ക്കണമെന്നുള്ള ആവശ്യമൊക്കെ എന്തായാലും സജീവമായി വരികയാണ്. വീണ്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ സർക്കാരിന് കേസ് വാദിക്കാനാണെങ്കിൽ അതിനതിൻ്റെതായ പൂർണ്ണമായൊരു സംവിധാനമുണ്ട്. ഹൈക്കോടതിയിലായാലും ശരി സുപ്രീം കോടതിയിലായാലും നൂറുകണക്കിന് അഭിഭാഷകരെ സർക്കാർ പണം കൊടുത്ത് പോറ്റുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഈ സംവിധാനമുണ്ട് എന്നിരിക്കെയാണ് ഇത്തരത്തിൽ ഒരു കൊലക്കേസിലെ CBI അന്വേഷണം തടസ്സപ്പെടുത്താൻ വേണ്ടി മാത്രം ഇത്രയധികം പണം സർക്കാർ ചെലവഴിച്ചത്. അതിന് കാരണം എന്താണെന്ന് നമുക്ക് കൃത്യമായി അറിയാവുന്നതാണ്. കാരണം ഈ പറയുന്ന രീതിയിൽ പ്രമുഖരായ CPM നേതാക്കളിലേക്ക് ഈ CBI അന്വേഷണം വരുമ്പോൾ അവരിലേക്ക് ഈ അന്വേഷണം എത്തുമെന്നുള്ള കാര്യത്തിൽ സർക്കാരിന് ഉറപ്പായിരുന്നു. ആദ്യഘട്ടത്തിൽ പോലീസിനെയൊക്കെ ഉപയോഗിച്ച് അട്ടിമറിക്കാൻ ശ്രമിച്ച അന്വേഷണം അതതിൻ്റെ ഒരു കാര്യക്ഷമതയോടെ മുന്നോട്ട് പോയത് CBI വന്നതിന് ശേഷമാണ്. അപ്പോൾ അത്തരമൊരു അന്വേഷണം ഉണ്ടാകുന്നത് CPM-നും സർക്കാരിനുമൊക്കെ തിരിച്ചടിയാകുമെന്ന് മുൻകൂട്ടി കണ്ടു തന്നെയായിരുന്നു ഇത്തരം.
ശ്രീ പ്രജിത് മോഹനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.